ഷൂട്ടിങ് കഴിഞ്ഞ് റൂമിൽ പോയി കടന്നുറങ്ങേണ്ട സമയത്ത് ഒരു കണ്ടന്റും ആയിട്ടില്ല.
ഓക്കെ.
എന്താടാ നിങ്ങളെ അവസ്ഥ?
അല്ല, ഇനി ആയിട്ടില്ലല്ലോ, അതിനനുസരിച്ച് എടുത്താൽ പോരെ മുന്നേ പോലെ.
അല്ല, നമ്മളതിന് എഴുതലില്ലല്ലോ, വെറുതെ പേന പിടിച്ചിരിക്കലല്ലേ ഉള്ളൂ, നമ്മൾ ആലോചിച്ചല്ലേ.
ആ എന്നാ എന്നാ പിന്നെ ആ എന്നാ പിന്നെ ആ, അത്ര കോൺഫിഡന്റ്
എന്തെങ്കിലും നിങ്ങൾ ഒന്ന് പറഞ്ഞ് അങ്ങനെ തീർക്കണം.
എന്നാ പിന്നെ മനോഹര ഒരു കള്ളം കയറിയ കഥ ഉണ്ട്.
ഉണ്ടെങ്കിൽ എന്നാ ഇന്നത്തെ എന്താ നോക്കാം.
കള്ളം കയറിയതാ.
ആ
കള്ളം കയറിയാതെ അറിയും.
കള്ളം കയറിയ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നോട് പറയാണ് അസലെ ഒരു ഉത്സവക്കാരാ നാട്ടില്.
ആ ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് ഒതുക്കിയാട്ടെ.
ഏ
ആ നമ്മുടെ ഇവനെ ഇവരുടെ പേര് പറ, ആളുടെ പേരെന്തായിരുന്നു?
ഓട്ടട ബാബു.
ഓട്ടട ബാബു. ഓട്ടട ബാബുവിന്റെ അടുത്ത എപ്പിസോഡ്.
അപ്പൊ
ആ എന്താണ് എന്നിട്ട്?
ഓട്ടട ബാബുന്റെ വീട്ടില് കള്ളം കയറിയ കഥയാണ്.
ആയിക്കോട്ടെ.
അപ്പൊ ഓട്ടട ബാബുന്റെ പെങ്ങള് ഇതേപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് കെട്ടിച്ചു വിട്ട ഒരു പെങ്ങളുണ്ട് ഓട്ടട ബാബു.
ഉം, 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 ഉം,
അങ്ങനെ ഈ പെങ്ങള് നാട്ടിലത്തെ ഉത്സവമാകുമ്പോ പെങ്ങൾ വരും, നാട്ടിൽ വരും.
ഉം. ഓക്കെ. ഉം. ആ
അങ്ങനെ നാട്ടിൽ വന്നൊരു ഉത്സവമൊക്കെ കാണാൻ വേണ്ടി വന്നാണ്.
ആ എല്ലായിടത്തും ഉണ്ടാവും കുടുംബക്കാരൊക്കെ കൂടിയിട്ട് കൂടും.
ആ അങ്ങനെ ഓട്ടട ബാബുന്റെ പെരയില് ഒരു പ്രായമായ ഒരു അമ്മച്ചിയുണ്ട്.
ഉം.
ഈ വല്യച്ഛന്റെ മറ്റേ നമ്മളെ പാമ്പടിച്ച എന്റെ മോനെ പാമ്പുമ്പിയല്ലോ എന്ന് പറഞ്ഞ ആ വല്യച്ഛനുണ്ടല്ലോ, മൂപ്പരെ ഭാര്യ മൂപ്പരെ ഭാര്യ
ആ ആ ആ ആ ആ ആ കണക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ് മോനെ അവിടെ. ആ ആ
അത് വല്യച്ഛനെക്കാട്ടി അപ്പുറമാണ് ഒരാൾ ടെൻഷനാക്കാൻ.
ആ ആ ആ ആ ആളാണ്.
ഉം അങ്ങനത്തെ ഒരു വല്യമ്മയാണത്.
ആ ആ
അങ്ങനെ ഈ ഉത്സവ സമയത്ത് ഈ ഓട്ടർ ബാബുവിന്റെ പെങ്ങള് കുളിക്കാൻ പോണ സമയത്ത് ഈ മാല ഊരി വെക്കും, താലിമാല ഉണ്ടായിരുന്നു.
ഉം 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 ഉം. ആ എല്ലാ പെണ്ണുങ്ങളും ചെയ്യലുണ്ട്.
ആ അപ്പൊ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വിലയുള്ള ഒരു മാലയാണ്, താലിമാലയാണല്ലോ.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ ഇത് ഊരി വെച്ചിട്ട് കുളിക്കാൻ പോയ സമയത്ത് ഇവര് റൂമിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ് ഈ ജനാലിന്റെ ഉള്ളിൽ കൂടെ ഇത് കള്ളം കട്ടോടുകൂടെ കാണുന്നത്, എടുത്ത് പോണത് കാണുന്നത്.
ഉം. വെള്ളം കെട്ടോണ്ടോയി. ഉം. ആ ആ ആ കണ്ടിക്കണ, ആളെടുത്തോണ്ടോണ കണ്ടിക്കണ.
അപ്പോഴേക്കിന് ഈ ചേച്ചി ഒച്ചൊക്കെ ഉണ്ടാക്കി ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കി നാട്ടുകാരെ ഒക്കെ വിളിക്കലൊക്കെ തുടങ്ങി.
ഉം ഉം
അപ്പൊ ആ പരിസരത്ത് ഉത്സവമായതുകൊണ്ട് കള്ളൻക്കറിയാം അവിടെ ആരും വരില്ല, ഇനി എവിടേക്ക് ഓടൊന്നും വേണ്ട, പതുക്കെ നടന്നു പോയാലും ഇന്ന ആരും പിടിക്കൂല എന്നുള്ളൊരു കോൺഫിഡൻസാണ് കള്ളൻക്ക് ആ സമയത്ത്.
ഉം ഉം. അതെ അതെ. ഉം.
കള്ളന്മാരങ്ങനെയുള്ള ഭയങ്കര ഒരു പ്ലാനൊക്കെ ചെയ്തിട്ടാണ് ഒരു ഏരിയക്ക് കടക്കലും വരലൊക്കെ.
അവരൊക്കെ പ്ലാൻ ചെയ്തിട്ടേ വരുള്ളൂ. കറക്റ്റ്.
അപ്പോ അങ്ങനെ ഈ കള്ളന് എന്ത് ചെയ്ത് അവരെ വീടിന്റെ അടുത്തന്നെ നിന്നു.
ഉം
അടുത്തിങ്ങനെ ഒരു മുളങ്കാടുണ്ട്, ആ മുളങ്കാടിന്റെ ഉള്ളിൽ തന്നെ കയറി നിന്നു. മുളങ്കാടിന്റെ ഉള്ളിലേക്കൊന്നും പെട്ടെന്ന് ആരും കയറി വരുന്നില്ല.
ഉം
പിന്നെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ രാത്രി ആണെന്നുണ്ടെങ്കിൽ മുളങ്കാട് ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും.
ഉം ആ ഏയ്,
ആ ഈ കാറ്റടിച്ചു കഴിഞ്ഞാൽ ഈ മുളങ്കാടിന് വേറൊരു ശബ്ദം ഉണ്ടാവും, ഭയങ്കര ഹൊറർ സൗണ്ടാണ്.
ഓക്കെ. ഉം ഉം ഉം.
മുളങ്കാടിന്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ എല്ലാരും.
ആ അതല്ലല്ലോ.
അപ്പോ ഈ കള്ളൻ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നു.
എന്നിട്ട് ഉം
അങ്ങനെ ഈ ചേച്ചി ഇങ്ങനെ നിന്ന് കരയാ, അയ്യോ അമ്മേ മാല കള്ളൻ കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഉം മല പോലെ അവസാനം. ഉം.
അതിന് മോളെ കുഴപ്പമില്ല, ഈ ഉത്സവത്തിന് മേടിച്ചല്ലേ, അടുത്ത ഉത്സവത്തിന് നമുക്ക് പുതിയത് വേറെ മേടിക്കാന്ന് തന്നെ.
അപ്പൊ പൈസക്കാരാണ് ഇവര്, അങ്ങനെ സമാധാനിപ്പിക്കാണ്.
അല്ല, ഏത് ഉത്സവത്തിന് മേടിച്ച മാലയാണെന്നാ പറഞ്ഞത്, മനസ്സിലായ?
ആ അങ്ങനെ ആ ആ ആ, മറ്റേത് പത്ത് ഉറുപ്പിയുടെ സാധനം.
ഈ ഉത്സവത്തിന് മേടിച്ച മാലല്ലേ, അത് കുഴപ്പമില്ല, പോവാണെങ്കിൽ പോട്ടെ, അടുത്ത ഉത്സവത്തിന് വേറെ മേടിച്ച എന്റെ അമ്മച്ചിന്നാണ്.
അടുത്ത് ആ ആ പത്ത് ഉറുപ്പിയുടെ മാല പോലെ. ആ
അത് പറഞ്ഞതും കള്ളനാകെ വഷളായി.
ആ ആ കണ്ട പ്ലാൻ പ്ലാനിങ് ഒക്കെ ചെയ്തു.
പണ്ടാറടങ്ങാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു മാലയാണല്ലോ എടുത്തതെന്നുള്ള ലെവലില് ഈ ഓട്ടട ബാബുവിന്റെ പെങ്ങളെ മാല അങ്ങോട്ട് തന്നെ എറിഞ്ഞു കൊടുത്ത്.
ആ,
അങ്ങനെ അവർക്ക് മാലയും കിട്ടി,
ആ. ഈ കള്ളനെ പറ്റിക്കുകയും ചെയ്തു.
കള്ളന് മുമ്പിൽ ചെയ്ത്. ഏത്
ഈ ഓട്ടർ ബാബു ആ സമയത്ത് എവിടെയായിരുന്നു?
ഓട്ടട ബാബു ഉത്സവത്തിന് പാറി നടക്കല്ലേ.
അപ്പോഴാണ് ഓട്ടർ ബാബു പെങ്ങക്ക് വേണ്ടിട്ടത് അല്ലേ?
ആ അങ്ങനെ തന്നെ.
ഉം.
അപ്പൊ ഉത്സവമൊക്കെ നടക്കുമ്പോ വീട്ടിലെ സ്ത്രീകൾ മാത്രമായിട്ട് ഇരിക്കരുത്.
ഉം.
അതേപോലെ എന്താ പറയാ, വീടൊക്കെ നല്ല അടച്ചുറപ്പുള്ള വീടാക്കി അടച്ചു പൂട്ടി വില കൂടിയ സാധനങ്ങളൊക്കെ സുരക്ഷിതമായിട്ട് വെക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
അല്ലെ, വില കൂടിയ സാധനങ്ങളൊക്കെ സുരക്ഷിതമായിട്ട്. ഉം. അതാണ്. ഓക്കെ, അതാണ് ഇന്ന് പറയാനുള്ളത്.
ഓക്കെ.
ഇപ്പൊ ഇനി അടുത്ത ഇതുപോലുള്ള വീഡിയോ ആയിട്ട്
അപ്പോ അടുത്ത ഓട്ടട ബാബുവിന്റെ ഉപദേശമായിട്ട്.
വീണ്ടും നാളെ വരാം.